Agnijwala a deep love story ഭാഗം 11. ജ്വാല ബെഡിൽ കമിഴ്ന്നു കിടന്ന് കരയുകയാണ്. അവളുടെ അടുത്ത് തന്നെ പൊന്നു ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയാ തനിക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ജ്വാലയ്ക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അവളുടെ ഉള്ളിൽ കിച്ചു ആ തറവാട് അഗ്നിക്ക് കൊടുക്കാൻ സമ്മതം പറഞ്ഞത് മാത്രം മുഴങ്ങിക്കേട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജ്വാല, നീ ഇങ്ങനെ കരയാതെ. പൊന്നുവിന്റെ ശബ്ദം ഇടറിയിരുന്നു. ജ്വാല പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നേരെ ഇരുന്നു. എന്റെ പ്രാണനായിരുന്നവർ ഉറങ്ങുന്ന മണ്ണാ പൊന്നു. അത് അയാൾക്ക് കൊടുക്കാൻ സമ്മതാണെന്നല്ലേ കിച്ചേട്ടൻ? അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. ഒരു വേള അവളുടെ വാക്കുകൾ കേട്ട് പൊന്നൂന് വേദന തോന്നി. ഒപ്പം ബാക്കിയുള്ളവരോട് വെറുപ്പും. ജ്വാല, അവൾ സങ്കടത്തോടെ വിളിച്ചു. ഇതിനും വേണ്ടി എന്ത് കടബാധ്യതയാ ഇവിടെ എല്ലാവർക്കും ഉള്ളേ? എന്റെ അച്ഛയുടെ അധ്വാനാ ഈ കാണുന്നതെല്ലാം. എന്നിട്ട് അവർക്ക് എങ്ങനെ ഇത് മറ്റൊരാൾക്ക് കൊടുക്കാൻ സമ്മതാന്ന് പറയാൻ കഴിഞ്ഞു? അതിന് അവർക്കെന്ത് അവകാശം? ജ്വാല തിളച്ചുപോയി. പൊന്നു അവളെ പകപ്പോടെ നോക്കി. ജ്വാല തന്നെയാണോ ഇത് പറഞ്ഞത്? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജ്വാല മുഖം പൊത്തി കരഞ്ഞു പോയിരുന്നു. എന്റെ അച്ഛയുടെ അധ്വാനം എല്ലാം. ഈ സ്വത്തിനോടൊന്നും ജ്വാലയ്ക്കൊരു ആർത്തിയും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോ എന്റെ അച്ഛയും മുത്തച്ഛനും ചേർന്ന് ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോവോ? അവൾക്ക് ഭയം തോന്നി. എന്തൊക്കെ പോയാലും ഈ തറവാട് ആർക്കും ആർക്കും കൊടുക്കില്ല ഞാൻ. ജ്വാലയുടെ സ്വന്തമായരെല്ലാം ഇവിടെയാ, അവർക്ക് വേദനിക്കും. അവളുടെ ഹൃദയം പിടഞ്ഞു. മനസ്സിൽ അച്ഛന്റെ അമ്മയുടെയും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും മുഖം തെളിഞ്ഞു. കണ്ണുകൾ വീണ്ടും ചുട്ടു നീറുന്നത് പോലെ. പക്ഷെ ചെവിയിൽ ഒരുവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കൂടുതൽ കൂടുതൽ മുഴങ്ങുന്നു. അവള് കണ്ണുകൾ ഇറുക്കിയടച്ചു. എങ്കിൽ ഇവളെ അഗ്നിക്ക് വേണ്ടത്. ഈ തരുന്ന പണത്തിനു പകരമായി അഗ്നിക്ക് ആവശ്യം ഇവളെയാ. ഇവളെ മാത്രം. മറ്റൊന്നും മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ഞെട്ടലോടെ അവൾ കണ്ണുകൾ വെട്ടി തുറന്നു. അയാൾ എന്തിനാ അങ്ങനെ പറഞ്ഞേ? ആരാ അയാള്? എന്താ അയാളുടെ ഉദ്ദേശം? എന്തിനാ അയാൾ എന്നെ? അവൾക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. അതേസമയം അവനെ അന്ന് നേരിൽ കണ്ട സമയത്തുള്ള അവളോടുള്ള അവന്റെ പെരുമാറ്റം അവൾക്ക് ഓർമ്മ വന്നു. അന്നെന്നോട് സ്നേഹത്തിൽ സംസാരിച്ച ആള് തന്നെയാണോ അത്? എന്തിനാ എന്നോടിങ്ങനെ? അവളിൽ നിന്നൊരു തേങ്ങലുയർന്നു. നമ്മൾ വൈകാതെ വീണ്ടും കാണും ജ്വാല. അന്ന് ചിലപ്പോ നിനക്ക് കരയേണ്ടി വന്നേക്കാം. അവൻ അന്ന് മടങ്ങിപ്പോകുമ്പോൾ അവസാനം പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം ഇപ്പോൾ ജ്വാലയ്ക്ക് വ്യക്തമായി മനസ്സിലായി. അവൾ ഹെഡ് റെസ്റ്റിലേക്ക് തലചാരി വെച്ചു. കണ്ണുകളിൽ അപ്പോഴും അവന്റെ മുഖം തെളിയുന്നുവോ? ഹൃദയം അവനെ ഓർക്കവേ പിടയുന്നുണ്ടോ? അവൾക്ക് അങ്ങനെ തോന്നി. പൊന്നു, ജ്വാല ഒരു ഗർത്തത്തിൽ നിന്നെന്ന പോലെ അവളെ വിളിച്ചു. പൊന്നു മൂളി. ജ്വാല കണ്ണുകൾ മാത്രം ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി? പൊന്നു ചോദിച്ചു. ഇന്ന് വന്ന ആളാ. അന്ന് ജ്വാല. അവള് പറഞ്ഞു മുഴുവനാക്കും മുൻപ് വാതിലിന് മുന്നിൽ നിന്നും കിച്ചു അവളെ വിളിച്ചു. പൊന്നു ദേഷ്യത്തോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. കിച്ചു ഒരു പതർച്ചയോടെ അവളെ നോക്കി. എന്തിനിങ്ങോട്ട് വന്നേ ഇപ്പോ? എല്ലാം എല്ലാം നശിപ്പിച്ചൂലേ? എന്റെ ജ്വാലയുടെ പേരിലുള്ള സ്വത്തുക്കളായത്.
അത് നശിപ്പിക്കാൻ നിങ്ങൾക്ക് ആരധികാരം തന്നെ? ഒരു കേസ് കൊടുത്താ ജയിലിൽ പോയി കിടക്കാ ഏട്ടനും മറ്റുള്ളവർക്കും. പൊന്നു നിന്നു തിളച്ചു. കിച്ചുവിന് അവളുടെ സംസാരം കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എനിക്ക് നിന്നോടൊന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് സംസാരിക്കേണ്ടത് ജ്വാലയോടാ. ഇറങ്ങിപ്പോയിവിടുന്ന്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ല, ഞാനങ്ങനെ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഏട്ടൻ എന്താ ഇവളോട് സംസാരിക്കാനുള്ളേ? എന്താണെങ്കിലും എന്റെ മുന്നിൽ നിന്ന് പറഞ്ഞാ മതി, പൊന്നു ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ ദേഷ്യം കൊണ്ട് പല്ല് കടിക്കുന്ന ശബ്ദം അവൾ വ്യക്തമായി കേട്ടു. അവളൊരു പുച്ഛത്തോടെ അവനെ നോക്കി. അവന്റെ നോട്ടം ബെഡിലിരിക്കുന്ന ജ്വാലയിലാണ്. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ആ കണ്ണിലിപ്പോൾ തന്നോട് നിറഞ്ഞു നിൽക്കുന്ന ഭാവം എന്താണെന്നറിയാൻ അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. വെറുപ്പോ ദേഷ്യമോ അങ്ങനെ എന്തെല്ലാമോ വികാരങ്ങൾ അവളുടെ മുഖത്ത് അവൻ കണ്ടു. എന്നെ വെറുക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല ജ്വാല, അവൻ മനസ്സിൽ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ അവളെ നോക്കി. ജ്വാല, കിച്ചേട്ടന് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അവൻ ശബ്ദത്തിൽ ദയനീയത കലർത്തിക്കൊണ്ട് അവളോടായി പറഞ്ഞു. ജ്വാല മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്, ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. ജ്വാല, അവൻ വീണ്ടും വിളിച്ചു. അവള് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പൊന്നൂനൊന്ന് നോക്കി. പൊന്നു ഒന്ന് നിശ്വസിച്ച് കിച്ചുവിനെ ദേഷ്യത്തോടെ നോക്കി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോൾ തന്നെ കിച്ചുവിന് പകുതി ശ്വാസം നേരെ വീണിരുന്നു. ജ്വാല അവനിൽ നിന്നും നോട്ടം മാറ്റി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾക്കടുത്തേക്ക് നടക്കുമ്പോൾ അവന്റെ നോട്ടം അവളുടെ ശരീരത്തിലേക്കായിരുന്നു. കടഞ്ഞെടുത്ത വെണ്ണക്കൽ ശില്പം പോലെ ഒരുവൾ. ഈ പൂവിനെ ഒരിക്കലെങ്കിലും ഒന്ന് രുചിച്ചു നോക്കാതെ എങ്ങനെ അവന് കൊടുക്കാൻ സാധിക്കും എനിക്ക്? ഒന്നുമില്ലെങ്കിലും ഇത്രയും വർഷം എന്നെ കൊതിപ്പിച്ചോണ്ട് എന്റെ മുന്നിലൂടെ നടന്നവളല്ലേ? അവൻ സ്വയം ചുണ്ടൊന്ന് നുണഞ്ഞുപോയി. അവൻ അവൾക്കടുത്തായി വന്നിരുന്നു. ജ്വാല, അവൻ നേർത്ത സ്വരത്തിൽ വിളിച്ചു. എന്റെ അച്ഛന്റെയും മുത്തശ്ശന്റെയും വേർപ്പ കിച്ചേട്ട ഈ കാണുന്നതെല്ലാം. എങ്ങനെ തോന്നി നിങ്ങൾക്ക് എല്ലാവർക്കും ചേർന്ന് അതെല്ലാം നശിപ്പിക്കാൻ? അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കിച്ചു ഒരു നിമിഷം പകച്ചുപോയി. അവളുടെ പേരിലെ ജ്വാല എന്താണെന്ന് അവനിപ്പോൾ വ്യക്തമായി മനസ്സിലായിരുന്നു. തന്നെ നോക്കുന്ന അവളുടെ പൂച്ച കണ്ണുകളിൽ അഗ്നിയാണ് കത്തുന്നതെന്ന് തോന്നിപ്പോയി അവന്. അവനൊരു ഞെട്ടലോടെ അവളെ തന്നെ ഉറ്റുനോക്കി. ജ്വാല, അവൻ വിളിച്ചു. ഇനി എന്താ കിച്ചേട്ടാ വേണ്ടേ? എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ നിങ്ങള്? പക്ഷേ ഈ തറവാട് അത് ആർക്കും കൊടുക്കാൻ ഈ ജ്വാല സമ്മതിക്കില്ല. അങ്ങനെ ഉണ്ടായ അന്ന് ജ്വാലയുടെ മരണമായിരിക്കും, അവൾ ഉറപ്പോടെ പറഞ്ഞു. ഒരു 18-കാരിയുടെ ദൃഢനിശ്ചയത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ ഇരുന്നു പോയി കിച്ചു. നിക്കൊന്നും സംസാരിക്കാനില്ല കിച്ചേട്ടാ, അവൾ പതിയെ പറഞ്ഞു. എനിക്ക് നിന്നോട് സംസാരിച്ചേ മതിയാവൂ. എന്റെ നിരപരാധിത്വം നിന്നെ ബോധിപ്പിച്ചേ മതിയാവൂ. നീ എന്നെ തെറ്റിദ്ധരിക്കാൻ ഞാൻ അനുവദിക്കില്ല ജ്വാല. കാരണം നീ എന്റെ ജീവനാ, അവൻ ഇടർന്ന സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവൻ വേദനയോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി, ഉള്ളിൽ നിറഞ്ഞ കൗശലത്തോടെ. ആരെ വെറുത്താലും എന്നെ വെറുക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അഗ്നി അവന് നിന്നെ വേണമെന്ന് കൊടുക്കാൻ ഞാൻ അവന് നിന്നെ. കാരണം കിച്ചുവിന് പണം ആവശ്യം. അതിനുവേണ്ടി എന്ത് ചെയ്യും ഞാൻ. പക്ഷെ അവന് ഞാൻ നിന്നെ കൊടുക്കുമ്പോഴേക്കും നീ എന്റെ എച്ചിലായി കഴിഞ്ഞിരിക്കും.
മനസ്സിൽ ഗൂഢമായി അത്രയും പറഞ്ഞുകൊണ്ടവൻ അഗ്നി ചവിട്ടിയ അവന്റെ നെഞ്ചിലൊന്ന് തടവി. ഈയൊരു ശിക്ഷയെങ്കിലും നിനക്ക് ഞാൻ തരണ്ടേ അഗ്നി? അവള് കാണാതെ അവന്റെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു. അവൻ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നെ നീ വിശ്വസിക്കില്ലേ ജ്വാല? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പറഞ്ഞുകൊണ്ടവൻ അവന്റെ രണ്ട് കൈകളും കാൽമുട്ടിൽ താങ്ങി മുഖം പൊത്തി താഴ്ന്നിരുന്നു. ജ്വാല പകച്ചുപോയി. കിച്ചേട്ടാ, എന്താ പറ്റിയേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. അവൻ നേരെ ഇരുന്ന് അവന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. അവൻ കരയുകയായിരുന്നോ? അവൾക്കുള്ളിൽ വേദന തോന്നി. എനിക്കൊന്നും അറിയില്ലായിരുന്നു ജ്വാല. നിന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ചതുപോലെ അവരെന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ചായിരുന്നു. കിച്ചേട്ടൻ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല. അവൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിലേക്ക് അവന്റെ മുഖം അമർത്തി. ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവന്റെ വാക്കുകൾ കേൾക്കാൻ അവൾ ആകാംക്ഷയോടെ അവനെ ഉറ്റുനോക്കിയിരുന്നു. കിച്ചേട്ടാ, അവള് വിളിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും മുഖമുയർത്തി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ച് അവളിൽ നിന്നും മുഖം തിരിച്ചു. അവന്റെ ചുണ്ടിലിപ്പോൾ പുച്ഛമാണ്. അവൻ സങ്കടം മുഖത്തണിഞ്ഞ് വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛനും അമ്മാവനായിരുന്നു എല്ലാം നോക്കി നടത്തിയിരുന്നത്. ഞാൻ അവരുടെ കീഴിൽ തന്നെയായിരുന്നു ജ്വാല അപ്പോഴും. മകനെന്ന സ്നേഹവും പരിഗണനയും അച്ഛനും അനിയത്തിയുടെ മകനാണെന്നുള്ള സ്നേഹം അമ്മാവനും തരുന്നുണ്ട്, സത്യ. പക്ഷേ അവൻ പറഞ്ഞു നിർത്തി അവളെ ഇടംകണ്ണിട്ട് നോക്കി. അവൾ അവൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. അവൻ അവളെ ഉള്ളിൽ നിറഞ്ഞ പരിഹാസത്തോടെ നോക്കി. എത്രയൊക്കെ സ്നേഹം തന്നാലും നിന്റെ അച്ഛന്റെ ഒരു സ്വത്തുക്കളുടെ മേൽനോട്ടം ഇവരാരും എനിക്ക് തന്നിരുന്നില്ല. തന്നിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ ഉണ്ടാക്കിയതൊന്നും ഇന്ന് ഇങ്ങനെ നശിച്ചു പോവില്ലായിരുന്നു. അവൻ സങ്കടത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എല്ലാം രണ്ടാളും കൂടി നോക്കി നടത്തിയതാ ജ്വാല. നിന്റെ വല്യമ്മയുടെയും മക്കളുടെയും സ്വഭാവം അറിഞ്ഞൂടെ? അവർക്ക് വേണ്ടി അമ്മാവൻ നശിപ്പിച്ചതെല്ലാം അച്ഛനും നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മാവനാ അച്ഛനതിനെ നിർബന്ധിച്ചേ. അവൻ പറഞ്ഞു നിർത്തി. വല്യച്ഛനോ? അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ വല്യച്ഛൻ തന്നെ. അച്ഛൻ നന്നായി തന്നെയാ എല്ലാം കൊണ്ട് നടന്നിരുന്നേ. പക്ഷെ ഇടയ്ക്ക് വെച്ച് അമ്മാവൻ നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കാണിച്ച് ഒരാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി. അതിനുശേഷാ എന്റെ അച്ഛനെല്ലാം അറിഞ്ഞ്. അവന്റെ മുഖത്ത് വേദന. എന്നിട്ട്? അവളുടെ ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു. അവൻ ഒന്ന് നിശ്വസിച്ചു. എല്ലാം അറിഞ്ഞപ്പോ അച്ഛനന്ന് അമ്മാവനോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. പക്ഷെ അമ്മാവൻ അച്ഛനെ അമ്മാവന്റെ വരുതിയിലാക്കി. അതും ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. അവൻ പറഞ്ഞു നിർത്തി. ഭീഷണിയോ? നിക്ക് മനസ്സിലായില്ല. അവള് സംശയത്തോടെ ചോദിച്ചു. അച്ഛനും കൂടി ചേർന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് വേറൊരാൾക്ക് കൊടുത്തതെന്ന് നിന്നോട് പറയുന്ന്. അതുമാത്രല്ല, അപ്പോഴേക്കും അമ്മാവൻ നമ്മുടെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും കാണിച്ച് പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ അച്ഛയുടെ വിയർപ്പാ അതിനെ നശിപ്പിച്ചിരിക്കുന്നെ. എങ്ങനെ ക്ഷമിക്കാൻ കഴിയും എനിക്കിത്?
അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. അന്നാദ്യമായി ജ്വാലയ്ക്ക് ഒരാളോട് വെറുപ്പ് തോന്നി, ദേവരാജൻ. പക്ഷെ കിച്ചു അവൻ പറഞ്ഞതെല്ലാം അവള് വിശ്വസിച്ചതിലുള്ള സന്തോഷത്തിലായിരുന്നു. അവന്റെ മനസ്സിലേക്ക് രാജന്റെ മുഖം കടന്നു വന്നു. രാജൻ. അവന്റെ ചുണ്ടൊന്ന് കോടിപ്പോയി. ഈ കാണുന്നതിനെല്ലാം അവകാശി ഒരാൾ മതി അമ്മാവ. അതീ ചരൺ മാത്രമായിരിക്കും. അല്ലാതെ ആർക്കും ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. അവന്റെ ഉള്ളിൽ കുടിലത നിറഞ്ഞു. ഇവള് തന്നെ തരൂ എനിക്ക് ഈ സ്വത്തുക്കൾ മുഴുവൻ. അതിലൊരു പങ്ക് പോലും നിങ്ങൾക്ക് കിട്ടില്ല. കിട്ടാൻ ഞാൻ അനുവദിക്കുകയില്ല. അതിനല്ല ഞാൻ ഇത്രയും കാലം ഇവളുടെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടെ. അവന്റെ മുഖം മെലിഞ്ഞു മുറുകി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ജ്വാല, അവൻ ശബ്ദം താഴ്ത്തി വിളിച്ചു. പറഞ്ഞോളൂ. അവൾ ഏതോ ലോകത്തിൽ നിന്ന് എന്നതുപോലെ അവനോടായി പറഞ്ഞു. കൂടെ നിന്നില്ലെങ്കിൽ അച്ഛനും ഞാനും കൂടിയാ എല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് നിന്നെ വിശ്വസിപ്പിക്കുന്നു പറഞ്ഞായിരുന്നു അമ്മാവൻ. അയാളത് ചെയ്യും ജ്വാല. അച്ഛൻ ശരിക്കും ഭയന്നു പോയിരുന്നു. പക്ഷെ അയാൾ പറഞ്ഞത് കേൾക്കല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. നീ അച്ഛനെ എന്നെ സംശയിച്ചാ എനിക്കത് സഹിക്കാൻ കഴിയില്ല. അവന്റെ സ്വരം ഇടർച്ച തോന്നി അവൾക്ക്. എന്നിട്ട് എന്താണ്ടായേ? അവള് വീണ്ടും ചോദിച്ചു. അച്ഛൻ പിന്നീട് അമ്മാവൻ പറയണത് കേൾക്കാൻ തുടങ്ങി. പലപ്പോഴും അച്ഛനെ നിർബന്ധിച്ച് പണം ഏൽപ്പിച്ചിരുന്നു അയാള്. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കില്ല. പതിയെപ്പോഴോ അച്ഛനും പണത്തിനോട് സ്നേഹം തുടങ്ങി. പക്ഷേ അച്ഛൻ ഒരിക്കലും അറിഞ്ഞോണ്ട് നിന്നെ ചതിച്ചിരുന്നില്ല. എല്ലാം ഞാൻ അറിഞ്ഞപ്പോഴേക്കും എല്ലാ പ്രോപ്പർട്ടീസും എന്തിന് ഈ വീട് പോലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ബാധ്യതയിലേക്ക് പോയിരുന്നു. പക്ഷേ അതങ്ങനെ നശിപ്പിച്ചു കളയാൻ കഴിയില്ല. കാരണം അത് നിന്റെ അച്ഛന്റെ വിയർപ്പാ. നിന്നോട് പറഞ്ഞാ നിനക്ക് സങ്കടാവുന്ന എനിക്ക് അറിയായിരുന്നു. അതാ ഒന്നും പറയാതിരുന്നേ. എല്ലാരോടും ആയിരുന്നു ഞാൻ പണത്തിനു വേണ്ടി. ആരും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഇന്ന് വന്നു അവൻ. അവൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട് പണം. അവൻ പറഞ്ഞു നിർത്തി. ജ്വാല കണ്ണുകൾ ഇറുക്കി അടച്ച് ഹെഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞു. മനസ്സിൽ അച്ഛന്റെ മുത്തശ്ശന്റെ മുഖം തെളിയുന്നു. അവൾ ഇത്തവണ സകല നിയന്ത്രണങ്ങളും വിട്ട് പൊട്ടിക്കരഞ്ഞു തുടങ്ങിയിരുന്നു. കിച്ചു പകപ്പോടെ അവളെ നോക്കി. അവള് മുഖം പൊത്തി തേങ്ങി തേങ്ങി കരഞ്ഞു. ഒരുപാട് നേരം കിച്ചു മിണ്ടിയില്ല. അവളുടെ കരച്ചിൽ നിന്ന് അവിടെ ഏങ്ങലുകൾ കേൾക്കാൻ തുടങ്ങി. ജ്വാല, നമുക്ക് നിന്റെ അച്ഛൻ ഉണ്ടാക്കിയതെല്ലാം തിരിച്ചെടുക്കാ. ഒന്നും ഈ കാണുന്ന ഒന്നും നശിച്ചു പോവാൻ ഞാൻ അനുവദിക്കില്ല. അവൻ ഉറപ്പോടെ പറഞ്ഞു. അവള് വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി. എല്ലാം നമുക്ക് തിരിച്ചെടുക്കാ ജ്വാല, നീ എന്നെ വിശ്വസിക്ക്. പക്ഷെ അതിന് നീ കൂടി മനസ്സ് വെക്കണം. അവൻ പുച്ഛത്തോടെയാണത് പറഞ്ഞതെങ്കിലും മുഖത്ത് സങ്കടം അണിഞ്ഞിരുന്നു. അവൾ കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ അവനെ കണ്ണു നിറച്ചുകൊണ്ട് നോക്കി. അവനത് അവളോട് പറയാൻ ടെൻഷൻ തോന്നി. അവൾ ഈ പറയുന്നത് കൂടി ഉൾക്കൊണ്ടാൽ മാത്രമേ എന്റെ പ്ലാനെല്ലാം വിജയിക്കൂ. അവൻ ദീർഘനിശ്വാസം വിട്ടു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെയാണ്. തുടരും.